SIR നടപടികളിൽ വലഞ്ഞ BLOമാർ. എന്യൂമറേഷൻ ഫോമുകൾ അപ്ലോഡ് ചെയ്യേണ്ട ആപ്പ് വീണ്ടും പണിമുടക്കി. BLOമാർ രാവും പകലുമില്ലാതെ ജോലി ചെയ്യുന്നതിനിടെയാണ് ആപ്പിന്റെ ഇരുട്ടടി. ആപ്പിന്റെ സാങ്കേതിക പിഴവുകൾ വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയം നീട്ടിക്കിട്ടിയില്ലെങ്കിൽ പ്രതിസന്ധിയാകുമെന്ന് BLOമാർ പറഞ്ഞു. അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, വീണ്ടും BLOമാർ പ്രതിസന്ധിയിലാണ്. ആപ്പ് ഇടയ്ക്കിടയ്ക്ക് പണിമുടക്കുകയാണോ?
സ്മൃതി, തീർച്ചയായിട്ടും ഇപ്പോൾ വലിയ പ്രതിസന്ധിയാണ് ഈ BLOമാർ അനുഭവിക്കുന്നത്. അവർ ഈ എന്യൂമറേഷൻ ഫോം എല്ലാ വോട്ടർമാരിൽ നിന്നും സ്വീകരിച്ച് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേകമായിട്ടുള്ള ആപ്പിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ആ അപ്ലോഡ് ചെയ്യുന്ന ആപ്പിനകത്താണ് സാങ്കേതികമായിട്ടുള്ള പിഴവുകൾ ഉണ്ടാവുന്നത് എന്നുള്ളതാണ് BLOമാർ ഇപ്പോൾ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി ഈ എല്ലാ BLOമാരുടെയും ഫോണിനകത്തുള്ള അതിന്റെ സാങ്കേതികമായിട്ടുള്ള ഇത് ഒരേപോലെ ആയിരിക്കില്ല. റാം കുറവായിട്ടുള്ള ഫോണുകൾ ഉപയോഗിക്കുന്ന BLOമാർ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. അവർക്ക് ഈ ഫോമുകൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ എല്ലാം തന്നെ ഇറർ കാണിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന എല്ലാ വിവരങ്ങളും വീണ്ടും ഇത്തരത്തിൽ രേഖപ്പെടുത്തി അപ്ലോഡ് ചെയ്യേണ്ടുന്ന അവസ്ഥ, അത് വീണ്ടും പണിമുടക്കുമ്പോൾ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുന്നത് എന്നുള്ളതാണ് BLOമാർ പറയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ സമയം നീട്ടിക്കിട്ടിയില്ല എങ്കിൽ അത് കടുത്ത പ്രയാസം ഉണ്ടാക്കുമെന്നുള്ള കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഡിസംബർ 4 വരെ എന്നുള്ളതാണ് ഇപ്പോൾ എന്യൂമറേഷൻ ഫോം ഈ ആപ്പിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ പല സ്ഥലങ്ങളിലും അത് ഡിസംബർ 28, അതായത് ഈ ദിവസത്തിന് മുമ്പായി തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശം സൂപ്പർവൈസർമാർ ഉൾപ്പെടെ BLOമാർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് സാധ്യമാവില്ല എന്നുള്ള കാര്യം പല BLOമാരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ശരി,
എന്തായാലും ഈ സാങ്കേതിക പിഴ
അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.